മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായി ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ സത്യപ്രതിജ്ഞ ഡിസംബർ 5-നെന്ന് സൂചന. മന്ത്രിസ്ഥാനങ്ങൾ സംബന്ധിച്ച് സഖ്യകക്ഷികൾ തമ്മിൽ ധാരണയെന്നാണ് റിപ്പോർട്ടുകൾ.
തെരഞ്ഞെടുപ്പ് ഫലം വന്ന് ഒരാഴ്ചയാകുമ്പോഴും മഹാരാഷ്ട്രയിൽ പുതിയ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ എന്ന് എന്നതിൽ തീരുമാനം നീളുകയാണ്. ഡിസംബർ 5-ന് ബിജെപിയുടെ ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് ഒടുവിലത്തെ വിവരം. മന്ത്രിസ്ഥാനങ്ങളും വകുപ്പുകളും സംബന്ധിച്ച് ഏകനാഥ് ഷിൻഡെ, അജിത് പവാർ എന്നിവരുമായി ധാരണയായി എന്നാണ് സൂചന. ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയ്ക്ക് ഉപമുഖ്യമന്ത്രി പദത്തിന് പുറമെ 9 ക്യാബിനറ്റ് മന്ത്രിമാരും അജിത് പവാറിന്റെ NCPക്ക് 7 ക്യാബിനറ്റ് മന്ത്രിമാരും ഉണ്ടാകും. 17 ക്യാബിനറ്റ് മന്ത്രിമാരാണ് BJPക്ക് ഉണ്ടാവുകയെന്നാണ് റിപ്പോർട്ടുകൾ. ശിവസേന നിർണായകമായ വകുപ്പുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിവിൽ സപ്ലൈസ്, കൃഷി, കായികം അടക്കമുള്ള വകുപ്പുകൾ വേണമെന്നാണ് NCPയുടെ ആവശ്യം. അതേസമയം ഏകനാഥ് ഷിൻഡെ സ്വന്തം നാടായ സത്താറയിലേക്ക് പോയതിനെ തുടർന്ന് മാറ്റിവെച്ച മഹായുതി സഖ്യത്തിന്റെ യോഗം ഇന്ന് നടക്കുമെന്നാണ് സൂചന. ചർച്ചകൾ തുടരുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി ഷിൻഡെ നാട്ടിലേക്ക് പോയത്. National desk, Kerala Vision News.